ഹായ് ഫ്രണ്ട്സ്, ഇത് നമ്മുടെ മഴമറയാണ്. അപ്പോൾ നമ്മുടെ പാവലിൻ്റെ കൃഷിയൊക്കെ നമ്മളിവിടെയാണ് ചെയ്തിരുന്നത്. അപ്പോൾ മഴ ഇപ്പോൾ എല്ലാവർക്കും അത്യാവശ്യം കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ അന്നേരം നമ്മൾ ഇവിടെ പാവലിൻ്റെ ഒരു ടൈമൊക്കെ കഴിഞ്ഞപ്പോൾ അതൊക്കെ മാറ്റിയിട്ട് ഇവിടെ ഒരു പുതിയ കൃഷി രീതിയാണ് നമ്മൾ തുടങ്ങിയേക്കണത്. അപ്പോൾ ഈ ഒരു കൃഷി രീതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതിൻ്റെ ഡീറ്റെയിൽസ് കിടക്കണേക്കാളും മുമ്പ് ഇത് ആക്ച്വലി നമ്മുടെ വിറക് പെരയുടെ മുകളിൽ ഒരു പത്തിരുപത്തേഴ് ഈ സെയിം സംഭവം ചെയ്തിട്ട് ഒരു മാസം മുമ്പ് ചെയ്ത് അത് ഭയങ്കര സക്സസ്സാണ്. അപ്പോൾ അന്നേരം നമ്മൾ വിചാരിച്ചു ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് ചെയ്യാവുന്നൊരു കൃഷി രീതി ആയതുകൊണ്ട് തന്നെ മഴമറയ്ക്കകത്തും അതന്നെ ഇംപ്ലിമെൻറ്റ് ചെയ്യാമെന്ന്. അപ്പോൾ ഈ ഒരു മാസം മുമ്പ് നമ്മളവിടെ ചെയ്ത കൃഷി ഇതിൽ കാണിച്ചു തരാം. അപ്പോൾ അതൊരു മാസം കൊണ്ട് തന്നെ സത്യം പറഞ്ഞാൽ ഇത്ര പെട്ടെന്ന് മുളക് പൂവിട്ടതൊക്കെ എനിക്കൊരു അത്ഭുതമാണ്. അപ്പോൾ അന്നേരം അതേ ഐഡിയ തന്നെ നമ്മളിവിടെ ഫോളോ ചെയ്തിരിക്കണത്. അപ്പോൾ ഇവിടെ പ്ലാന്റ് വെച്ചിട്ട് ഇപ്പോൾ ഒന്നൊന്നര ദിവസമായിട്ടുള്ളൂ, മുഴുവൻ നമ്മുടെ പരിപാടി കഴിഞ്ഞിട്ടില്ല. ആ ഒരു സെക്ഷനിലൊന്നും നമ്മൾ വെച്ചിട്ടില്ല. ഓൾമോസ്റ്റ് നൂറ് പ്ലാന്റ്സാണ് ഇപ്പോൾ ഇത് ഇവിടെ സെറ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്നത്. അതിൽ മുഴുവൻ വെറൈറ്റി മുളകുകളാണ് നമ്മൾ വെക്കണത്. അപ്പോൾ ഈ കൃഷി രീതി എന്ന് പറഞ്ഞാൽ പുതുമയുള്ള കൃഷി രീതിയൊന്നുമല്ല. ആക്ച്വലി നമ്മൾ യൂട്യൂബിലൊക്കെ ധാരാളമായിട്ട് കാണുന്നതാണ്. ഞാനും യൂട്യൂബിൽ കണ്ടിട്ട് തന്നെയാണ് ഇത് ട്രൈ ചെയ്ത് നോക്കിയത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ അത് അപ്പാടെ അങ്ങോട്ട് എടുത്തിട്ടില്ല. നമ്മൾ നമുക്ക് ഏറ്റവും എന്താ പറയുക ചിലവ് കുറച്ച് ചെയ്യാവുന്ന രീതിയിൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ആ ഒരു രീതി ചെയ്തിരിക്കുന്നത്. ഇത് ഒരു മാസം മുമ്പ് ചെയ്തു എന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ റിസൾട്ട് എന്ന് പറഞ്ഞാൽ നല്ല റിസൾട്ടാണ്. അപ്പോൾ നമുക്ക് ഈ കൃഷി രീതി ഒന്ന് കണ്ടിട്ട് വരാം.
ഈ കൃഷി രീതിയിലെ ബേസായിട്ട്, അതായത് വാട്ടർ സ്റ്റോർ ചെയ്യാനുള്ള പാത്രമായിട്ട് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് നാല് ലിറ്ററിൻ്റെ ബക്കറ്റുകളാണ്. അപ്പോൾ നമുക്ക് പെയിൻറ്റിൻ്റെ മാനുഫാക്ചറിങ് യൂണിറ്റ് ആയതുകൊണ്ട് തന്നെ കുറേ കാലമായിട്ടുള്ള കുറേ ഡാമേജ് ബക്കറ്റുകൾ നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് hydroponics കൃഷിയുടെ ഒരു ഐഡിയ ഉള്ളത് കൊണ്ട് അത് എപ്പോഴെങ്കിലും യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാനതിങ്ങനെ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. ഈ രീതിയിൽ കൃഷി ചെയ്യാനായിട്ട് നമുക്ക് ഈ ഒരു കണ്ടെയ്നറിന് നാല് ഹോളാണ് ഇടേണ്ടത്. സൈഡിൽ രണ്ട് ഹോൾ, അതായത് നേർക്ക് നേരെ നമ്മുടെ വെള്ളത്തിൻ്റെ പൈപ്പ് പോകാൻ വേണ്ട ഒരു ഹോളും അതുപോലെ മുകളിലെ തിരിയിടാനും അതുപോലെ പ്ലാന്റിന് സപ്പോർട്ട് കൊടുക്കാനും നമ്മൾ ഓരോ ഹോളിടണം. അപ്പോൾ ഇതിൽ തിരിയുടെ ഹോൾ അല്പം വലുതാക്കിയിട്ട് ഇട്ടിരിക്കണേ. ഇതിലിപ്പോൾ നമ്മൾ തിരി യൂസ് ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ തുണി യൂസ് ചെയ്തിട്ടുണ്ട്. ഇത് വിക്രിഗേഷൻ്റെ ഒരു എയിമിൽ നമ്മൾ ചെയ്തത്. തിരിക്ക് നല്ല റേറ്റ് ഉണ്ട്, തേർട്ടി റുപ്പീസൊക്കെ തിരിക്ക് റേറ്റ് വരുന്നുണ്ട്. ഓൺലൈനിൽ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല, എനിക്ക് നോക്കിയപ്പോൾ കിട്ടാതായപ്പോൾ പിന്നെ ഞാൻ പെട്ടെന്ന് കുറച്ച് വാങ്ങി ചെയ്യുകയാണ് ചെയ്തത്. പിന്നെ അതുപോലെ തന്നെ അതിൽ തിരി സോറി തുണി ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. രണ്ടും ഇപ്പോൾ എന്താ പറയുക ഒരു കുഴപ്പമില്ല, ഒരുപോലെ തന്നെ നല്ല രീതിയിൽ പ്ലാന്റ് വളർന്നു വരുന്നുണ്ട്. ഇതിൻ്റെ മീതെ നമ്മൾ നമ്മൾ മുമ്പ് യൂസ് ചെയ്ത ഒരു ഗ്രോ ബാഗ് തന്നെയാണ് വെക്കണത്. ഇതിൽ ഞാൻ വലിയ ഗ്രോ ബാഗല്ല, അതായത് നമ്മളിപ്പോൾ വെജിറ്റബിൾ കൃഷിക്ക് യൂസ് ചെയ്യുന്ന ഏറ്റവും വലിയ ഗ്രോ ബാഗല്ല നമ്മൾ വെക്കണത്. അതിൻ്റെ തൊട്ട് താഴെയുള്ളത് എന്താണെന്ന് വെച്ചാൽ ബേസിനനുസരിച്ച് വലിയ കുഴപ്പമില്ലാതിരിക്കണ ഒരു ഗ്രോ ബാഗാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനെ യൂസ് ചെയ്തിരിക്കുന്ന ബ്ലാക്ക് പൈപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഡ്രിപ്പ് ഇറിഗേഷന് വേണ്ടി വാങ്ങിച്ചത്. അപ്പോൾ കൃഷിക്ക് നമ്മൾ എല്ലാറ്റിനും ഡ്രിപ്പ് ഇറിഗേഷൻ തന്നെ ഇട്ടിരിക്കുന്നത്. ബാക്കിയുള്ളത് ഇങ്ങനെ റോൾ ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അത് അങ്ങനെ കുറേ നാളായിട്ട് ഇനി നമുക്ക് ഒന്നിനും യൂസ് ഇല്ലാതിരിക്കുകയായിരുന്നു. അപ്പോൾ അന്നേരം ഇത് വളരെ ഉപകാരമായി. ഏറെക്കുറെ ഈ യൂസിലത് തീരും ചെയ്തു. ഈ പൈപ്പ് റോൾ ചെയ്ത് വെച്ചിരുന്നത് കൊണ്ട് തന്നെ അത് നിവർത്തിയെടുക്കാൻ വലിയ പണിയായിരുന്നു. കുറേ ടൈപ്പിലത് നിവർത്താനായിട്ട് ശ്രമിച്ചു. അവസാനം എന്താ വലിയ വല്ലാണ്ടൊന്നും ആയില്ല, എന്നാലും നമ്മൾ ആവശ്യത്തിന് കട്ട് ചെയ്തെടുത്തു. ഇത് ജോയിൻ ചെയ്യാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് ഈ എം സിയിലാണ്. അതായത് ഈ ഒരു ബക്കറ്റിൽ നിന്ന് അടുത്ത ബക്കറ്റിലേക്ക് പോകുന്ന ഈ ഒരു പൈപ്പ് ഉണ്ടല്ലോ, അതിനെ നമ്മൾ സ്ട്രോങ് ആയി നിർത്താനായിട്ട് എം സിയിലാണ് യൂസ് ചെയ്യണേ. എം സിയിൽ യൂസ് ചെയ്യുന്ന അതിൽ രണ്ട് പാക്കറ്റായിട്ട് കിട്ടുക. നമ്മളത് രണ്ടും കൂടെ മിക്സ് ചെയ്യുക, അത് ചെയ്യുക. അത് ചെയ്യുമ്പോൾ ഇടയ്ക്ക് നമ്മൾ കൈയൊന്നും നനയ്ക്കണം, അല്ലെങ്കിൽ കയ്യുമൊന്നും അത് പോവില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ ഒക്കെ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഈ എം സിയിൽ വെച്ച് ചെയ്യുമ്പോൾ നല്ല സ്ട്രോങ് ആണ്. നമുക്കത് ഞങ്ങൾ ഞങ്ങൾക്ക് മുകളിലേക്ക് കയറ്റേണ്ടതാണ്, ഞങ്ങൾ അവിടെ വെച്ചിട്ട് ചെയ്താൽ മതി എന്നൊക്കെ ആലോചിച്ചു. പക്ഷേ അതിൻ്റെ ഒന്നും പ്രശ്നമില്ല, നല്ല അടിപൊളിയായിട്ട് തന്നെ അത് ലീക്കില്ലാതിരുന്നു. ആദ്യം അതിന് വേണ്ട വെള്ളത്തിൻ്റെ ടാങ്ക് ഈ അതിൻ്റെ തന്നെ ഒരു കോർണറിലാണ് വെച്ചത്. പക്ഷേ പിന്നീടാണ് അതിലെ അസൗകര്യങ്ങൾ മനസ്സിലായി. അതിനെ ഒരു കണക്ഷൻ താഴത്തേക്ക് ഇട്ടിട്ട് താഴത്തെ പൈപ്പായിട്ട് യോജിപ്പിക്കുകയാണ് ചെയ്തിരുന്നത്. നമുക്ക് താഴെ തന്നെ അതിൽ വെള്ളം ഫില്ല് ചെയ്യാം, കുഴപ്പമില്ല. പക്ഷേ നമുക്കിതിൻ്റെ വളങ്ങൾ അതുപോലെ മൈക്രോ ന്യൂട്രിയൻസൊക്കെ നമുക്ക് മിക്സ് ചെയ്യാനായിട്ട് ഇവിടെ ഇത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്കൊരു പണിക്കാരുടെ സഹായം ഇല്ലാതെ അതിൻ്റെ ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ നമ്മളിപ്പോൾ ഈ ടാങ്ക് ഇവിടുന്ന് മാറ്റി അത് കോണിനോടേക്ക് വെച്ചു. ഇപ്പോൾ നമ്മൾ ആദ്യം തന്നെ എല്ലാറ്റിലും വെള്ളമൊഴിച്ച് വല്ല ലീക്കോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടോ എന്നുള്ളതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുകയാണ്. അപ്പോൾ ഇതിങ്ങനെ ചെയ്തപ്പോൾ നമുക്കൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിൽ മൂടികൾ നമുക്ക് ടൈറ്റുള്ള തന്നെ വേണം, അതല്ലാന്നുണ്ടെങ്കിൽ ഓവർഫ്ലോ വരുമ്പോൾ അത് ലീക്കായി പോകും. ഇതിന് ഞങ്ങൾ യൂസ് ചെയ്തിട്ടുള്ള ബ്ലാക്ക് പൈപ്പ് ഉണ്ടല്ലോ, അത് ഞാൻ പറഞ്ഞല്ലോ ഡ്രിപ്പ് ഇറിഗേഷൻ്റെ ആണ്. പക്ഷേ അത് ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന കാരണം ഞങ്ങൾ ഉപയോഗിച്ച് തീർത്തതാണ്. ആക്ച്വലി അത് അത്ര നല്ലതല്ല അതിനെ. ഇനിയിപ്പോൾ ഇല്ലാതെ പുതിയത് വാങ്ങുന്നവരാണെങ്കിൽ ഒരിക്കലും അത് സെലക്ട് ചെയ്യരുത്. നമ്മൾ ഈ പ്ലംബിങ്ങിന് യൂസ് ചെയ്യുന്ന പി വി സി പൈപ്പാണ് ഇതിന് ബെസ്റ്റ്. അപ്പോൾ ഈ ഗ്രോ ബാഗ് നമ്മൾ ഫില്ല് ചെയ്തിരിക്കുന്നത് വെയിറ്റ് കുറഞ്ഞ രീതിയിലാണ്. പേപ്പർ അതുപോലെ തന്നെ കാർട്ടൺ ബോക്സുകളുടെയൊക്കെ വേസ്റ്റില്ലേ, ഞങ്ങൾക്ക് കാർട്ടൺ ബോക്സിൻ്റെ വേസ്റ്റ് കുറേ കമ്പനിയിൽ ബാക്കി വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ കട്ട് ചെയ്തതിനകത്തിട്ടു. അതുപോലെ തന്നെ news paper, mainly news paper കുറേ വേസ്റ്റ് അത് ഇരുന്നിരുന്നു. അപ്പോൾ അതൊക്കെ ആക്കി പിന്നെ നമ്മൾ ചുറ്റും അതങ്ങനെ വെച്ച് ലെ ഒരു ലെയർ വെച്ച് പിന്നെ ചകിരിച്ചോറും ചാണകപ്പൊടിയാണ് മിക്സ് ചെയ്തിട്ട് നമ്മൾ പാക്ക് വെച്ചിരിക്കുന്നത്. അത് മൊത്തം അതിൽ ആക്കി. അപ്പോൾ താഴെ പേപ്പറുകളും സംഭവമൊക്കെ ഉണ്ട്. പിന്നെ ഇതിൽ മുകളിൽ ഗ്രോ ബാഗ് ആ കറക്റ്റ് നമ്മളിട്ട ഹോളുകളുണ്ടല്ലോ, അതിൻ്റെ ഉള്ളിൽ തന്നെ ഈ തിരിയും സാധനമൊക്കെ നമ്മൾ സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതുപോലെ നമ്മളെല്ലാ ഗ്രോ ബാഗുകളും മുകളിൽ വെച്ചു. ഇതിൽ തിരി അതുപോലെ തന്നെ ആ ഒരു സപ്പോർട്ട് കൊടുക്കേണ്ടതില്ല. ഈ തിരിയോട് അടുത്താണ് നമ്മൾ പ്ലാന്റ് വെക്കേണ്ടത് എപ്പോഴും. എന്താ കാരണം വെച്ചാൽ എന്നാലാണ് നമ്മുടെ പ്ലാന്റിനെ ഒരുപാട് വെള്ളത്തിൻ്റെ ഒരു സോഴ്സ് പിന്നീട് ഈ ഒരു ഗ്രോ ബാഗിൽ കാണില്ല. ഈ പ്ലാന്റിന് വളരാൻ വേണ്ട ഒരു നനവ് മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ആദ്യം നമ്മൾ അങ്ങോട്ട് നല്ല പോലെ നനച്ച് കൊടുക്കണം. എന്നാൽ മാത്രമാണ് കാപ്പിലറി ആക്ഷൻ, അതായത് ഈ താഴ്ന്ന് വെള്ളം നമ്മുടെ മുകളിലേക്ക് സക്ക് ചെയ്ത് പോരുന്ന ഒരു പ്രോസസ്സ് നടക്കണം എന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ നല്ല പോലെ അങ്ങോട്ട് വെള്ളമൊഴിച്ച് കൊടുക്കണം. പിന്നീട് നമ്മൾ വെള്ളമൊഴിക്കണ്ട. പിന്നെ താഴ്ന്ന് ഈ തിരി വഴി ഈ പ്ലാന്റിന് ആവശ്യമുള്ള വെള്ളം കിട്ടും. ഈ പ്ലാന്റ് വളരുന്നതിനനുസരിച്ച് നമ്മളൊന്ന് കെട്ടി കൊടുത്താൽ മതി. മുകളിലായതുകൊണ്ട് തന്നെ എനിക്ക് കയറാൻ പറ്റിയില്ല. എല്ലാ പ്ലാന്റും അവൻ തന്നെ വെച്ച് അതിനെ വെള്ളമൊക്കെ നല്ലപോലെ നനച്ച് പോരുന്നുണ്ടായി. അങ്ങനെ വെച്ചിട്ടുള്ള പ്ലാന്റ്സിൻ്റെ പ്രസൻറ്റ് കണ്ടീഷനാണ് ഇപ്പോൾ ഇത്. ഒരു ഇരുപത്തേഴ് ഇരുപത്തെട്ട് ദിവസമാണ് ആയിരിക്കണത്. നല്ല പോലെ വളർച്ച, അതുപോലെ അത്യാവശ്യം പൂക്കളൊക്കെ ആയി തുടങ്ങി. ഇത് നമ്മൾ യാതൊരു വളങ്ങളും പിന്നീട് കൊടുത്തിട്ടില്ല. പോട്ടി മിക്സിലുള്ള ചാണകം, ചാണകപ്പൊടിയാണ് മെയിനായിട്ടുള്ള വളം. വളങ്ങളൊന്നും ഇതുവരെ ഇട്ട് കൊടുക്കാനായിട്ട് പറ്റിയിട്ടില്ല. പക്ഷേ ഇനി നമ്മൾ വളമൊക്കെ ഇട്ട് കൊടുക്കും. ഈ ഒരു വളർച്ചയിലും കരുത്തിലൊക്കെ മോട്ടിവേറ്റഡ് ആയിട്ടാണ് ഞാനിപ്പോൾ ആ മഴമറയ്ക്കകത്ത് മൊത്തം അതന്നെ ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, അവിടുന്ന് ഇങ്ങോട്ട് ഞങ്ങളുടെ ബാക്ക് ടെറസിലേക്കുള്ള സ്റ്റെയറിൻ്റെ അവിടെയാണ് നമ്മളിത് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ താഴെ കാണുന്ന പൈപ്പിൽ നിന്ന് കണ്ട ഒരു കണക്ഷൻ അങ്ങോട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അന്നേരം ഈ ടാങ്കിൽ നമ്മൾ വെള്ളം വളവും മിക്സ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മൊത്തത്തിലെ ചെടികൾക്ക് കിട്ടും. അതുപോലെ ഇതിലേക്ക് ടാങ്കിലേക്ക് വെള്ളം നമ്മൾ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ താഴെയുള്ള പൈപ്പിൽ നിന്ന് ഇതിൽ ഈ ഈ ഒരു പീസ് പെർമനൻറ്റ് വെച്ചിരിക്കുകയാണ്, പെർമനൻറ്റ് കെട്ടി വെച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ഒരു കഷ്ണം താഴത്തേക്ക് നമ്മുടെ പൈപ്പ് ജോയിൻ ചെയ്യുന്ന ഒരു ലെങ്ത്തിലേക്ക് കെട്ടി വെച്ചിരിക്കുക. അപ്പോൾ അന്നേരം അവിടെ ഇതിൻ്റെ ആ എൻഡിൽ താഴ്ന്നുള്ള കണക്ഷൻ ജോയിൻ ചെയ്ത് വരുമ്പോൾ ജോയിൻ ചെയ്തതിന് ശേഷം ആ പൈപ്പ് ഓൺ ചെയ്താൽ ഇതിലേക്ക് കറക്റ്റായിട്ട് വെള്ളം വരും. അപ്പോൾ ഒന്ന് നമുക്കതിന് വളക്ക് കൊടുക്കാം. അതിനായിട്ട് ഞാൻ ജൈവ സ്ലറിയാണ് എടുക്കണത്. അത് മുപ്പത് ലിറ്റർ വെള്ളം കൊള്ളണ ഒരു കണ്ടെയ്നറാണ്. അപ്പോൾ നമ്മൾ ഒരു അഞ്ചാറ് കപ്പ് ജൈവ സ്ലറി എടുത്ത് അതിലേക്ക് അരിച്ചിട്ട് വേണം. അത് അന്നേരം അതിൽ വല്ല ഖരായിട്ടുള്ള വല്ല സംഭവങ്ങളുണ്ടെങ്കിൽ അത് പിന്നെ അതിൽ കിടന്ന ടിന്നിൽ ടാങ്കിൽ താഴെയുള്ള ടാങ്കിൽ കിടന്ന് ചെയ്യും. അപ്പോൾ നമ്മൾ അരിച്ചാണ് അത് എടുക്കേണ്ടത്. അപ്പോൾ ഒരു അഞ്ചാറ് ലിറ്റർ നമ്മളതിൽ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇന്ന് നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ നല്ല മഴയായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് അടുത്ത് പോയിട്ട് ആ ലാഡർ വെച്ച് അതിൻ്റെ കറക്റ്റ് ഒരു ഇത് കിട്ടാനായിട്ട് പറ്റിയില്ല. ഇതാണ് അതിൻ്റെ ഓവർഫ്ലോൻ്റെ പൈപ്പ് വെച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാ ഈ കൊടുക്കുന്ന പൈപ്പ് ഫസ്റ്റ് ബക്കറ്റിലാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ അവിടെ നിന്ന് എല്ലാറ്റിലും വന്ന് ഓവർഫ്ലോ ആയിട്ട് ഇതിൽ വെള്ളം പോകുമ്പോഴാണ് നമ്മൾ ആ പൈപ്പിൻ്റെ കണക്ഷൻ മീൻസ് ടാങ്കിൽ നിന്ന് വെള്ളത്തിൻ്റെ സപ്ലൈ ഓഫ് ചെയ്യുക.
അപ്പോൾ ഈ കൃഷി രീതി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നാണ് വിചാരിക്കണേ. അപ്പോൾ എല്ലാവരും ഇത് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും നന്ദി.